ഹലോ ഫ്രണ്ട്സ്, ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. ഒരു ഫൈറ്റ് സീനാണ്. ഒരു ഫൈറ്റ് സീൻ നടന്നുകൊണ്ടിരിക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. സൂര്യ വിഷ്വൽ മീഡിയ. അപ്പം ലൊക്കേഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഞങ്ങൾ കുറേ ഫൈറ്റിൻ്റെ ആൾക്കാരുണ്ട്, ഫൈറ്റേഴ്സ് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതുകൊണ്ടല്ലേ ഇതുണ്ടല്ലേ, ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു. നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരം സിനിമയിലെ ഫൈറ്റ് മാസ്റ്റർ ഒക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്. ഇതാണ് നമ്മുടെ സീൻ. ഇങ്ങനെ അത് ഒരു ഷോട്ട് കഴിഞ്ഞു. ഇനി ഞങ്ങളിങ്ങനെ അടുത്ത് ഇനിയും രാത്രി 12 മണി വരെ, 2 മണി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ, ഹലോ നമസ്കാരം, നമ്മളിങ്ങനെ ലൊക്കേഷനിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അതല്ലേ കിട്ടിയോ? ഇനി എവിടെ കൊണ്ട് ചാർജ് ചെയ്യുന്നേ? അകത്തൊന്ന് ജസ്റ്റ് ഒന്ന് അകത്തുണ്ടോടാ? അകത്ത് ചാർജ് ചെയ്യാൻ പറ്റുമോ? ഉണ്ടെങ്കിൽ അവിടെ തന്നെ നിന്നുകൊണ്ട് പോയി ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്ത് നോക്കാൻ പറ്റുമോ?
അപ്പുറത്തെ റൂമിൽ
എവിടെ ആണോ?
അവിടെയും കയറാൻ പറ്റും.
എന്നാ ചെയ്യും? Mister Spiderman, hi Spiderman, നമസ്കാരം നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. വേണ്ട, കഴിച്ചു. സുലൈമാനി സുലൈമാനി, ഞങ്ങൾ സുലൈമാനി കുടിച്ച് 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 ഇരിക്കുകയാണ്. കാരണം ഭയങ്കര തണുപ്പാണ്. നമ്മളിവിടെ നമ്മുടെ കുട്ടിക്കാനം, ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്തിനടുത്താണ് ഷൂട്ടിങ് നടക്കുന്നത്. അപ്പം അന്യായ തണുപ്പാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. കണ്ടില്ലേ, ഒരു ക്യാരവാൻ കിടന്നുണ്ട്. Caravan caravan.
അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. Roll camera action action. പടക്കം പൊട്ടി, പടക്കം പൊട്ടി, കേൾക്കുന്നുണ്ടായിരിക്കും. വെടി പൊട്ടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. വീണ്ടും ലൈവ് വരാം. ആ മഴ.